ഇൻസ്റ്റഗ്രാം റീൽസ് പങ്കുവച്ചതിന്റെ പേരിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിക്ക് നേരെ സഹപാഠികളുടെ ക്രൂരമർദ്ദനം. ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥി കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. വളവന്നൂർ യത്തീംഖാന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ഹർഷിദിനാണ് മർദ്ദനമേറ്റത്. ഇൻസ്റ്റഗ്രാമിൽ റീൽസ് പങ്കുവച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൂട്ടമർദ്ദനത്തിൽ കലാശിച്ചത്. ഒൻപതാം ക്ലാസ്സിൽ തന്നെയുള്ള മറ്റ് വിദ്യാർത്ഥികളാണ് മർദ്ദിച്ചതെന്നും ഏകദേശം 15ഓളം വിദ്യാർത്ഥികൾ കൂട്ടം ചേർന്ന മകനെ ആക്രമിക്കുകയായിരുന്നുവെന്നും ഹർഷിദിന്റെ കുടുംബം ആരോപിക്കുന്നു.
കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. ഇങ്ങനെ കുട്ടികൾ ഈ പക വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൻക്ക് ഇനിയും അവിടെ സ്കൂളിൽ പഠിക്കേണ്ട ആവശ്യം ഉള്ളതാണ്. ഇതിപ്പോൾ ഒമ്പതാം ക്ലാസ്സിലത്തെ മക്കളാണിത് ചെയ്തിരിക്കണത്, ഉയർന്ന ക്ലാസ്സിലത്തെ കുട്ടികളല്ല. സെയിം ബാച്ചിൽ 9 സിയിൽ എൻ്റെ മോൻ പഠിക്കണമെങ്കിൽ 9 എഫിൽ ഉള്ള കുട്ടികളാണിപ്പോൾ ഈ ചെയ്തിരിക്കണത്. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ നമ്മൾ പേരൻസിന് മടിക്കേണ്ടി തന്നെ വരും. ഇവർ ഈ ഒരു പക വെച്ചിട്ടാണ് എത്രയും പ്രശ്നം ആക്കിക്കണത്. അവരാ പക വെച്ചിട്ടാണ് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. എൻ്റെ മോനക്ക് നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ ഈ കേസുമായിട്ട് എന്ത് തന്നെയായാലും മുന്നോട്ട് പോവുകയേ ചെയ്യും.
വിദ്യാർത്ഥിക്ക് ക്രൂരമായി മർദ്ദനമേറ്റതിനെ തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരുകയാണ്. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ട്. E channel, Kottakkal.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.